സി പി ഐ കൃത്യമായ നിലപാടെടുക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, സഹിക്കാവുന്നതിൻ്റെ പരമാവധി സഹിച്ചിരിക്കുകയാണ്. ഒരു മുന്നണി സംവിധാനത്തിൽ ജനാധിപത്യ മര്യാദ എന്നത് ഏറ്റവും കൂടുതൽ പാലിക്കേണ്ടതാണ്. സി പി ഐ എമ്മിന് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമുണ്ട് എന്ന മട്ടിലാണ് അവരുടെ പെരുമാറ്റമല്ല. മന്ത്രിസഭയുടെ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ സി പി ഐ എമ്മിൻ്റെ നയം മാത്രമേ മന്ത്രിസഭയിൽ രൂപീകരിക്കുന്നുള്ളൂ എന്ന് സി പി ഐ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. സഖ്യകക്ഷികളിൽ രണ്ടാം കക്ഷിയാണ് ഞങ്ങൾ. U D F അധികാരത്തിൽ വരുമ്പോൾ കോൺഗ്രസും ലീഗും കേരള കോൺഗ്രസ് എം ആ കാലഘട്ടത്തിൽ എല്ലാ രീതിയിലും തീരുമാനങ്ങൾ എടുക്കുമായിരുന്നു, ഓരോ രാഷ്ട്രീയ കക്ഷികളോടും ചോദിക്കുമായിരുന്നു. അത് കോൺഗ്രസിന് കേവല ഭൂരിപക്ഷമില്ലാത്തത് കൊണ്ടല്ലേ എന്ന് സി പി എം കളിയാക്കുമ്പോൾ കോൺഗ്രസിന് കേവല ഭൂരിപക്ഷമില്ലെങ്കിലും കൂടുതൽ സീറ്റുകൾ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലും കോൺഗ്രസ് ആ നിലപാട്, ആ മര്യാദ കാണിച്ചിട്ടുണ്ട്, കാട്ടിയിട്ടുമുണ്ട്. ഇവിടെ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം അവരുടെ കയ്യിലാണെങ്കിലും അവരുടെ പോളിസിയിലുണ്ടാകുന്ന തകർച്ചയാണ് ഏറ്റവും വലുത്. ഒന്നാം പിണറായി സർക്കാരിനെ വലിയ രീതിയിൽ പ്രകീർത്തിച്ച് വലിയ രീതിയിൽ പ്രകീർത്തിച്ച് മാധ്യമങ്ങളിൽ പലരും ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് ആഭിമുഖ്യം കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒക്കെ അവലോകനം നടത്തിയവരുണ്ട്. അതിനകത്ത് സി പി ഐ ഇപ്പോൾ പറയുന്നത് ജനങ്ങൾ കൊടുത്ത മറുപടി എന്നത് സി പി ഐക്ക് നൽകിയ ഒരു പ്രഹരമായിട്ട് ഞങ്ങൾ വിലയിരുത്തുന്നില്ല. ഭരണവിരുദ്ധത എത്രത്തോളം ഉണ്ടായിരുന്നു ഈ സംസ്ഥാനത്തെന്നത് മനസ്സിലാക്കാൻ ഇവിടെ എല്ലായിടത്തെയും വോട്ട് ഗണ്യമായി കുറഞ്ഞതിന് LDF സമാധാനം പറയേണ്ട രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അതൊരു കൂട്ടുത്തരവാദിത്തമാണ്. മന്ത്രിസഭ അഴിച്ചുപണികൊണ്ടൊന്നും ഈ മിനുക്കുപണിയിലൂടെ ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന മാസങ്ങൾക്കകം വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലോ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് ഇതിനോടകം തന്നെ മാധ്യമങ്ങളോട് ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഗിമിക്സ് കാട്ടിയാലൊന്നും കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളെ പറ്റിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ സി പി ഐ എമ്മിനെ നന്നായി ഒന്ന് പ്രഹരം കൊടുത്തു. അതിൻ്റെ ശേഷം സി പി ഐ എമ്മിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചില കണ്ണിൽ പൊടിയിടൽ മാർഗവുമായി അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഒരു നഷ്ടങ്ങളെ കവർ ചെയ്തുകൊണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ നേട്ടമുണ്ടാക്കി. പക്ഷെ അതെക്കാലവുമില്ല. എങ്ങനെയാണ് സിംഗൂരിലും നന്ദിഗ്രാമിലും പ്രക്ഷോഭമുണ്ടായപ്പോൾ സി പി ഐ എമ്മിന് രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരം നഷ്ടമായതെന്നും അതിനു മുമ്പ്, അതായത് രണ്ടായിരത്തി ആറിൽ നൂറ്റി എഴുപത്തി ആറ് സീറ്റുകൾ കേവലം ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്ന സി പി ഐ എം എങ്ങനെയാണ് പൊടുന്നനെ നാൽപ്പത് സീറ്റിലേക്ക് എത്തി മുഖ്യ പ്രതിപക്ഷം പോലും കോൺഗ്രസ് ആയ സാഹചര്യമായത് എന്നതും ഓർത്താൽ നല്ലതെന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. പ്രതിപക്ഷ നേതാവ് VD SATHEESAN pinarayi vijayan ഓട് ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ഈ പാർട്ടിയുടെ അന്തകനാണ് എന്ന് ഭാവിയിൽ പാർട്ടി ഓഫീസുകളിൽ എഴുതി വെച്ചാൽ ആരും കുറ്റം പറയേണ്ട കാര്യമില്ലല്ലോ എന്ന ഒരു വാചകം. ശരിക്കും pinarayi vijayan എ പാർട്ടിയുടെ അന്തകൻ എന്ന് എഴുതി വെക്കുന്നതിൽ ഒരു സംശയവുമില്ല. അത് തന്നെയാണ് സി പി ഐ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.